Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 63 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം ചിലർക്ക് പെൻഷൻ മുടങ്ങാനും സാധ്യതയുണ്ട്. ഇതിന്റെ എല്ലാ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 2000 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ 2000 എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്താത്തവർക്ക് ഇന്ന് 10 മണി മുതൽ, അതായത് ബാങ്കിംഗ് സമയം ആരംഭിക്കുന്നത് മുതൽ തന്നെ ഈ തുക വിതരണം നടക്കുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് താമസിച്ചാണ് ഇത്തവണ പെൻഷൻ തുക ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. 26 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുകയെത്തുക. ശേഷിക്കുന്നവർക്ക് സഹകരണ ജീവനക്കാർ വീടുകളിൽ നേരിട്ട് പെൻഷൻ നൽകുന്നതായിരിക്കും. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നാളെയോ മറ്റന്നാൾ മുതലോ ആയിരിക്കും സജീവമായി ആരംഭിക്കുന്നത്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള 8 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ആദ്യഘട്ടത്തിൽ എത്തുക. നിശ്ചിത ദിവസത്തിനുള്ളിൽ PFMS സംവിധാനം വഴി ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ വിതരണവും പുരോഗമിക്കുന്നുണ്ട്. ഭൂരിഭാഗം ക്ഷേമനിധി പെൻഷനുകളും വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ വിതരണത്തെക്കുറിച്ച് നിലവിൽ പ്രത്യേക അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. മറ്റ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിൽ തുക തടസ്സമില്ലാതെ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ജനുവരി മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.